Naagakanyaka theyyam. നാഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ആരാധന വളരെ പുരാതനമായ ആരാധനാരീതികളിൽ ഒന്നാണ്. നാഗാരാധനയുടെ ഭാഗമായുള്ള തെയ്യങ്ങളിൽ പ്രസിദ്ധമായ ഒരു തെയ്യമാണ് നാഗകന്യക. നാഗകന്നി, നാഗേനി എന്നീ പേരുകളിലും ഈ തെയ്യം അറിയപ്പെടുന്നു. തെയ്യങ്ങളുടെ ചമയങ്ങളിൽ നാഗരൂപങ്ങൾക്ക് നല്ല പ്രാധാന്യമുണ്ട്. നാഗം താത്തെഴുത്ത് എന്ന പേരിൽ ഒരു മുഖത്തെഴുത്ത് തന്നെ ഉണ്ടത്രേ. സന്താന സൗഭാഗ്യത്തിൻ്റെയും ഊർവരതയുടെയും ദേവതയാണ് നാഗകന്യക. മുടിയാട്ടത്തിനൊപ്പം പാമ്പിൻ്റെ പിണയലുകൾ പോലെയാണ് തെയ്യത്തിൻ്റെ നടനം. അരയാലിലയുടെ ആകൃതിയിലാണ് തിരുമുടി. നാഗകന്യകയുടെ മുഖത്തെഴുത്ത് മാൻകണ്ണും വില്ലും കുറിയുമാണ്.
നിങ്ങളുടെ മറ്റ് സമീപിക്കുക.